നിവിൻ പോളി നായകനായെത്തിയ പ്രേമം എന്ന ഒരൊറ്റ സിനിമയിലൂടെ മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയ നടിയാണ് സായി പല്ലവി. സായി പല്ലവി അറിയാത്ത മലയാളികൾ തന്നെ ഇന്ന് കുറവായിരിക്കും. മലയാള സിനിമയിലൂടെയാണ് സായി പല്ലവി അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ചത്. ഇന്ന് തമിഴിലും തെലുങ്കിലുമൊക്കെ നിരവധി സിനിമകളിലാണ് താരം അഭിനയിച്ചിട്ടുള്ളത്. തെന്നിന്ത്യയിലെ തന്നെ തിരക്കേറിയ നടി കൂടെയാണ് സായി പല്ലവി. സായി പല്ലവി സോഷ്യൽ മീഡിയയിലും സജീവമാണ്. താരം തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ആരാധകർക്ക് മുമ്പിൽ എത്താറുണ്ട്. സായി പല്ലവിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. സിനിമയിലല്ലാതെ ബ്രാൻഡുകളുടെ പരസ്യങ്ങളിലോ പെയ്ഡ് പ്രൊമോഷനിലോ സായി പല്ലവി എത്താറില്ല. പലപ്പോഴായും താരത്തിന്റെ വിവാഹത്തെക്കുറിച്ചും പ്രണയത്തെക്കുറിച്ചുമൊക്കെ ഗോസിപ്പുകളും വരാറുണ്ട്. സായി പല്ലവിയെക്കുറിച്ചുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സായി പല്ലവി 10 വർഷമായി ഒരാളുമായി പ്രണയത്തിലാണ് എന്നാണ് വാർത്തയിൽ പറയുന്നത്. ഒരു അഭിമുഖത്തിൽ വെച്ച് സായി പല്ലവി പറഞ്ഞ ചില കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ഇത്തരത്തിലുള്ള വാർത്തകൾക്ക് കാരണമായത്. സായി പല്ലവിയുടെ വാക്കുകളിങ്ങനെ: മഹാഭാരതം വായിച്ചപ്പോൾ ഒരുപാട് ഇഷ്ടവും ബഹുമാനവും തോന്നിയിട്ടുണ്ട്. അതിൽ അർജുനന്റെ മകൻ അഭിമന്യുവിനെ എനിക്ക് വലിയ ഇഷ്ടമാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ അഭിമന്യുവിനെ കുറിച്ച് ഞാൻ ഒരുപാട് വായിച്ചിട്ടുണ്ട്. അന്നു മുതൽ എനിക്ക് അഭിമന്യുവിനോട് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. കഴിഞ്ഞ 10 വർഷത്തോളമായി ഞാൻ ഈ ഇഷ്ടം കൊണ്ട് നടക്കുന്നുണ്ട്. സായി പല്ലവിയുടെ അഭിമുഖം സോഷ്യൽ മീഡിയയിൽ വൈറലായി. ഇതിന് പിന്നാലെയാണ് സായി പല്ലവി പ്രണയത്തിലാണ് എന്നും 10 വർഷമായി പ്രണയം തുടരുന്നു എന്നുമുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നത്. സായി പല്ലവി ഇഷ്ടത്തിലാണ് എന്ന് പറയുന്ന ചെറിയൊരു വീഡിയോ ക്ലിപ്പ് മാത്രമേ അന്ന് ആരാധകർ പുറത്തുവിട്ടുള്ളൂ. പിന്നീടാണ് ആരാധകരിൽ പലരും സത്യാവസ്ഥകൾ തിരിച്ചറിഞ്ഞത്. സായി പല്ലവി അർജുനന്റെ മകൻ അഭിമന്യുവിനെ കുറിച്ചായിരുന്നു സംസാരിച്ചത്. ഇതിന് പിന്നാലെ നിരവധി ആരാധകരാണ് അതുപോലെ ഒരു ഭർത്താവിനെ തന്നെ താരത്തിന് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എത്തിയത്. രാജ്കുമാർ പെരിയസ്വാമി സംവിധാനം ചെയ്യുകയും ശിവകാർത്തിക് നായകനായി എത്തുകയും ചെയ്യുന്ന അമരനാണ് സായി പല്ലവി പുതുതായി നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന പുത്തൻ സിനിമ. ഈ വരുന്ന ഒക്ടോബർ മാസത്തിലാണ് സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുക. ഇതിനായി കാത്തിരിക്കുകയാണ് താരത്തിന്റെ ആരാധകരെല്ലാവരും. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് സായി പല്ലവി. അധികം വൈകാതെ തന്നെ സായി പല്ലവി ബോളിവുഡിലേക്കും കടക്കും എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. താരത്തിന്റെ സിനിമയിലെ നായകൻ രൺബീർ കപൂർ ആയിരിക്കും എന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഈ സിനിമയുടെ ലൊക്കേഷൻ ചിത്രങ്ങൾ നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. എന്നാൽ സിനിമയുടെ ചിത്രീകരണം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. പലപ്പോഴായിട്ടും പ്രണവിന്റെയും സായി പല്ലവിയുടെയും പേരുകൾ ചേർത്ത് പലതരത്തിലുള്ള വാർത്തകളും വരാറുണ്ട്. എന്നാൽ അത് തീർത്തും വ്യാജം തന്നെയാണ്. സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.